നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കുറച്ചാഴ്ചകൾക്ക് മുൻപായിരുന്നു ഏറെ കാഴ്ചക്കാരുള്ള biggboss malayalam സീസൺ ആറ് അവസാനിച്ചത്. ഏറെ വിവാദങ്ങളും വിമർശനങ്ങളും നേരിട്ട സീസൺ കൂടിയായിരുന്നു ഇത്. ജിന്റോയ്ക്കായിരുന്നു ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനമായിരുന്നു arjun. സീസണിന് അകത്തും പുറത്തും ഇപ്പോഴും ചർച്ചാ വിഷയമാണ് arjun sreethu കോംബോ. പുറത്തിറങ്ങിയ ശേഷം ഇവർ ശരിക്കും പ്രണയത്തിലാണോ എന്ന്, വിവാഹം എന്ന് തുടങ്ങി നിരവധി പേരാണ് ചോദ്യങ്ങളുമായി രംഗത്തെത്തിയിരുന്നത്. എന്നാൽ തങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് എന്നാണ് ഇരുവരും പറഞ്ഞത്. സീസൺ അവസാനിച്ചിട്ടും സോഷ്യൽ മീഡിയ arjunനെയും sreethuവിനെയും വിടാനുള്ള പരിപാടിയില്ല. ഇപ്പോൾ arjunന്റെയും sreethuവിന്റെയും ഒരു വീഡിയോയാണ് വൈറലായിരിക്കുന്നത്. ക്യാമറ ഇല്ലാതെ നിന്റെ ക്യാരക്ടർ എനിക്ക് കാണണം, അതെനിക്ക് കാണണം. പുറത്തിറങ്ങുമ്പോൾ നിന്റെ സ്വഭാവം പുറത്തു വരുമല്ലോ, നീ എന്റെ മുന്നിൽ അഭിനയിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ബിഗ് ബോസിനകത്ത് വെച്ച് sreethu arjunനോട് പറയുന്ന വീഡിയോയാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയായത്. എന്നാൽ എനിക്ക് ഒരു മാറ്റവും ഉണ്ടാക്കാൻ പോകുന്നില്ല, കാരണം ഇത് arjunനാണെന്നാണ് മറുപടി പറയുന്നത്. നിരവധി പേരാണ് ഇതിന് കമന്റുമായി എത്തുന്നത്. sreethu പലപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് arjunനെ വേദനിപ്പിക്കാനായിരുന്നില്ല, അവൻ ഫേക്കല്ലെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. ഈ സംസാരം സീരിയസ് അല്ലെങ്കിലും ഹേറ്റേഴ്സ് അത് ഏറ്റെടുത്തു. പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ അവർ അവനെ മനസ്സിലാക്കി. അവൾ വിചാരിച്ചതിലും ജെനുവിൻ ആയിരുന്നു arjun. അതിൽ അവൾ തന്നെയാണ് സന്തോഷിക്കുന്നത്. അവർ തമ്മിലുള്ള സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ, ഒരാൾ കമന്റ് ചെയ്തത്. ബി ബിയിൽ ഞാൻ ഏറ്റവും വെറുത്ത ഒരു സീൻ ആ വാക്ക് ആവർത്തിച്ച് പറഞ്ഞതിന് sreethuവിനോട് ക്ഷമിക്കാൻ കഴിഞ്ഞില്ല. പുറത്ത് കാത്തു നിൽക്കുന്നവർക്ക് അവർ വിചാരിച്ചത് കൃത്യമായി ലഭിച്ചതിനാൽ സമയം വളരെ നിർണായകമായിരുന്നു എന്നാണ് ഒരു കമന്റ്. ഈ ബന്ധത്തിൽ sreethu നടത്തിയ പ്രയത്നങ്ങളെ ഒരാളും അഭിനന്ദിക്കില്ല, പക്ഷേ അവൾ ഒരിക്കലും അവനെ തരം താഴ്ത്താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും ഒരു പ്രസ്താവന വന്നു. അവരുടെ പതിവ് രസകരമായ തമാശകൾ പോലെ പറയുകയായിരുന്നു. ആളുകൾ അതിനെതിരെ സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്തു എന്നാണ് മറ്റൊരു കമന്റ്. പിന്നാലെ നിരവധി പേരാണ് കമന്റ് ബോക്സിലൂടെ ഫാൻ ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്റെ ബിഗ് ബോസ് യാത്രയിൽ sreethuവിന് വലിയ പങ്കുണ്ടെന്ന് arjun പറഞ്ഞിരുന്നു. ബിഗ് ബോസിലെ തന്റെ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെ ഉണ്ടായ ആളാണ് sreethu എന്നും arjun പറയുന്നുണ്ട്. ലവ് ട്രാക്ക് ആയിരുന്നോ എന്ന ചോദ്യത്തിന് താനും arjunും നല്ല സുഹൃത്തുക്കളാണെന്നാണ് sreethu പറഞ്ഞത്. sreethuവും arjunും നല്ല സുഹൃത്തുക്കളാണെന്ന് arjunന്റെ അമ്മയും സഹോദരിയും പറയുന്നു. arjun sreethu കോംബോ ഉണ്ടാകുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ലെന്ന് sreethu വ്യക്തമാക്കി. എപ്പോഴാണ് ഞാൻ arjunുമായി കണക്ട് ആയതെന്ന് ചോദിച്ചാൽ അറിയില്ല. അതേസമയം arjunുമായി പ്രണയമില്ലെന്നും sreethu വ്യക്തമാക്കി. ഇത് സൗഹൃദമാണ്, കൂടുതലാക്കി കുളമാക്കരുത്. ആ സൗഹൃദം ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നിങ്ങൾക്ക് കുറെ എഡിറ്റ് വീഡിയോകൾ ഇട്ടത്, അതൊക്കെ തനിക്കും ഇഷ്ടപ്പെട്ടു എന്നും sreethu പറയുന്നു. ഇപ്പോഴും ഞാൻ സിംഗിളാണ്. വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷനെ കുറിച്ച് ഏതൊരാൾക്കും ഉള്ള സങ്കല്പങ്ങളെ എനിക്കുമുള്ളൂ. സത്യസന്ധത പുലർത്തുന്ന ആളായിരിക്കണം, വിശ്വാസം, പരസ്പര ബഹുമാനം, കെയറിംഗ്, ഇങ്ങനെ ഏതൊരാളും ആഗ്രഹിക്കുന്ന കാര്യമേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ. ഞാൻ എക്കണോമിക്സിൽ എം എ കഴിഞ്ഞതാണ്. അഭിനയം തന്നെയാണ് ഭാവി ലക്ഷ്യം. സിനിമയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നും sreethu വ്യക്തമാക്കിയിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.